നമ്മുടെ വിരൽത്തുമ്പിലുള്ള സ്മാർട്ട് ഫോൺ മുതൽ രാജ്യസുരക്ഷ ഉറപ്പാക്കുന്ന മിസൈലുകൾ വരെ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ഒരു കുഞ്ഞൻ തലച്ചോറുണ്ട്, സെമി കണ്ടക്ടർ ചിപ്പുകൾ. ഈ ചിപ്പുകൾക്ക് വേണ്ടിയുള്ള ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയും China യും ഒരു വശത്ത്, Taiwan എന്ന ചെറുരാജ്യം മറുവശത്ത്. ഈ പോരാട്ടത്തിനിടയിലേക്ക് India എന്ന പുതിയ ശക്തി ഉദിച്ചുയരുകയാണ്. നിങ്ങളുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് വില കുറയുന്നു, വേഗത കൂടുന്നു, സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു പുതിയ ലോകം സങ്കല്പിച്ചു നോക്കൂ. അതാണ് ഇന്ത്യയുടെ ഈ മുന്നേറ്റം വാഗ്ദാനം ചെയ്യുന്നത്. ആഗോള ചിപ്പ് ക്ഷാമം ലോകത്തെ പ്രതിസന്ധിയിലാക്കുമ്പോൾ ഇന്ത്യയുടെ ഈ കുതിച്ചുചാട്ടം ടെക് ലോകത്തെ മാറ്റിമറിക്കുമോ? നമ്മുടെ ഡിജിറ്റൽ ഭാവിയുടെ താക്കോൽ ഇനി ഇന്ത്യയുടെ കരങ്ങളിലായിരിക്കുമോ? ഇന്ന് ലോകത്തെ ഏറ്റവും നൂതനമായ ചിപ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും നിർമ്മിക്കുന്നത് തായ്‌വാനാണ്. അതായത് നമ്മുടെ എല്ലാം ഡിജിറ്റൽ ജീവിതം ഈ കൊച്ചു ദ്വീപിനെ ആശ്രയിച്ചിരിക്കുന്നു. ഇതാണ് അമേരിക്കയെയും China യെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നത്. China Taiwan എ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു, അമേരിക്ക അത് തടയാൻ നോക്കുന്നു. ഈ പോരാട്ടമാണ് chip war എന്നറിയപ്പെടുന്നത്. ഈ പ്രതിസന്ധി മനസ്സിലാക്കിയ ലോകരാജ്യങ്ങൾ ചിപ്പ് നിർമ്മാണത്തിനായി പുതിയ സ്ഥലങ്ങൾ തേടുകയാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ സാധ്യതകൾ തെളിയുന്നത്. ഈ സുവർണ അവസരം മുതലെടുക്കാൻ India അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. Make in India, പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് തുടങ്ങിയ പദ്ധതികളിലൂടെ സർക്കാർ ചിപ്പ് നിർമ്മാണ മേഖലയ്ക്ക് വലിയ പ്രോത്സാഹനമാണ് നൽകുന്നത്. ഇതിന്റെ ഫലമായി Micron, Foxconn പോലുള്ള ആഗോള ഭീമന്മാർ ഇന്ത്യയിൽ കോടിക്കണക്കിന് ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Gujarat ഇലെ സനാന്തിൽ Micron രണ്ട് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന്റെ ചിപ്പ് അസംബ്ലി ടെസ്റ്റിംഗ് പ്ലാന്റ് സ്ഥാപിക്കുന്നു. Tata Group Gujarat ഇലെ ധോലേരയിലും Assam ഇലെ മൊറിഗാവിലും കൂറ്റൻ സെമി കണ്ടക്ടർ യൂണിറ്റുകൾ ആരംഭിക്കുന്നു. എച്ച് സി എല്ലുമായി ചേർന്ന് ഫോക്സ്കോണും ഇന്ത്യയിൽ യൂണിറ്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇന്ത്യയുടെ വൈദഗ്ധ്യമുള്ള വലിയ തൊഴിലാളി സമൂഹം, വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര വിപണി, വളരുന്ന ടെക് ഇക്കോസിസ്റ്റം എന്നിവയെല്ലാം നിക്ഷേപകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നു. എന്നാൽ ഈ യാത്ര അത്ര എളുപ്പമല്ല. ഒരു ചിപ്പ് fabrication unit അഥവാ ഫാബ് സ്ഥാപിക്കാൻ ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപം ആവശ്യമാണ്. ഇതിനു വേണ്ട അതിവിദഗ്ധരായ എഞ്ചിനീയർമാരുടെ അഭാവം ഇന്ത്യയിൽ ഇപ്പോഴുമുണ്ട്. അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവും ഒരു പ്രധാന വെല്ലുവിളിയാണ്. Taiwan, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുമായി മത്സരിച്ച് നിൽക്കണമെങ്കിൽ India ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. India ഈ വെല്ലുവിളികളെയെല്ലാം മറികടന്നാൽ അത് ലോക ടെക് രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. ചിപ്പ് നിർമ്മാണം ഏതാനും രാജ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥ മാറും. ഇത് വിതരണ ശൃംഖലയെ കൂടുതൽ സുരക്ഷിതമാക്കും. ചിപ്പുകളുടെ വില കുറയാനും പുതിയ സാങ്കേതിക വിദ്യകൾ വേഗത്തിൽ സാധാരണക്കാരിലേക്ക് എത്താനും ഇത് സഹായിക്കും. ആഗോള ടെക് രംഗത്തെ അധികാര സമവാക്യങ്ങൾ തന്നെ മാറ്റിയെഴുതാൻ ഇന്ത്യയുടെ ഈ മുന്നേറ്റത്തിന് കഴിഞ്ഞേക്കും. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയുടെ സെമി കണ്ടക്ടർ വിപണി നൂറ്റിപ്പത്ത് ബില്യൺ ഡോളറായി വളരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ചിപ്പ് വിപണിയിൽ എത്തുമെന്ന് പ്രധാനമന്ത്രി Narendra Modi പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പ്രധാനമായും അസംബ്ലിയിലും ടെസ്റ്റിങ്ങിലുമാണ് India ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെങ്കിലും സമ്പൂർണ്ണ ചിപ്പ് നിർമ്മാണത്തിലേക്ക് മാറുകയാണ് അടുത്ത ലക്ഷ്യം. ചിപ്പ് യുദ്ധത്തിൽ India ഒരു നിർണായക ശക്തിയായി മാറുമോ അതോ ഒരു ചെറിയ കളിക്കാരനായി ഒതുങ്ങുമോ എന്നത് വരും വർഷങ്ങൾ പറയും. പക്ഷെ ഒന്നുറപ്പാണ്, ഇന്ത്യയുടെ ഈ ചുവടുവെപ്പ് ആഗോള ടെക് ലോകം വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുടെ സിലിക്കൺ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.